ഓന്ത് നിറം മാറുന്നത് പോലെ പി സി ജോർജ് ഇങ്ങനെയും പാർട്ടി മാറുമോ? ഇനി BJP യിൽ നിന്നും എങ്ങോട്ട് പോകും? പത്തനംതിട്ടക്കാർ ഉറ്റുനോക്കുന്നത് ഇപ്പോൾ ഇതിന്റെ ഉത്തരം അറിയാനാണ്. പി സി പറയുന്നതോ, ദൈവം സാക്ഷി ഞാൻ ഒരു സ്ഥാനവും ഡൽഹിയിൽ ആവശ്യപ്പെട്ടിട്ടില്ല. ശബരിമലയിലെ ശാസ്താവിന്റെ മണ്ഡലമല്ലേ, അതത്ര മോശവുമല്ല. അവിടെ മത്സരിക്കാൻ കിട്ടിയുള്ളതിൻ്റെ ഭാഗ്യം. അവിടെ ഞാൻ നിന്നോളാമെന്ന് പി സി താണു പറഞ്ഞിട്ടും കേൾക്കുന്നില്ല ഇപ്പോൾ BJPക്കാർ. പത്തനംതിട്ടയിലേക്ക് പി സി ജോർജിനെ കാലുകുത്താൻ പോലും സമ്മതിക്കില്ലെന്ന് അവിടുത്തെ BJPക്കാർ പറയുമ്പോൾ പി സി ജോർജ് പിന്നെ എന്ത് ചെയ്യണം? തിരിഞ്ഞു നിന്ന് പതിവ് പോലെ 10 ചീത്ത കൊടുക്കണം. അത് കൊടുക്കുകയും ചെയ്തു. അത്രേ പി സി ചെയ്തുള്ളൂ. താൻ ഡൽഹിയിൽ ചെന്നപ്പോൾ സീറ്റൊന്നും ചോദിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പി സി പറയുന്നത്. ഇവിടെ വന്നപ്പോൾ BJP നേതൃത്വമാണ് പറഞ്ഞത് തന്നെ പത്തനംതിട്ടയിലേക്ക് പരിഗണിക്കുന്നുണ്ടെന്ന്. അല്ലാതെ ഞാൻ സ്ഥാനാർത്ഥിയാണോ എന്ന് എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കണം, ഞാൻ പൂഞ്ഞാറുകാരനാണ്, അതുകൊണ്ട് പത്തനംതിട്ട മണ്ഡലം നൽകുന്നുണ്ടെങ്കിലേ നിൽക്കുകയുള്ളൂ. മാധ്യമപ്രവർത്തകരെ പിടിച്ച് ആണയിടുകയാണ് പാവം പി സി ഇപ്പോൾ. BJP ഇപ്പോൾ സീറ്റ് കൊടുക്കില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ പി സി ജോർജിന്റെ തലയ്ക്ക് വട്ടായി എന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെ പ്രതീക്ഷയുമായിട്ടാണ് പാവം പി സി കാവിപ്പടയ്ക്കൊപ്പം എത്തിയത്? എല്ലാം തകർന്ന് തരിപ്പണമായി. പണ്ടൊരു കാലത്ത് പൂഞ്ഞാർ നിന്ന് പറഞ്ഞത് എന്താണ്? നരേന്ദ്രമോദി തികഞ്ഞൊരു പരാജയമാണ്, ഒരു സംശയം വേണ്ട എന്ന്. ഇപ്പോൾ BJPയിൽ വന്നപ്പോഴോ പ്ലേറ്റ് പി സി അപ്പാടെ തിരിച്ചു. കൊടുത്താൽ പൂഞ്ഞാറ്റും കിട്ടുമെന്ന് തിരികെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അവിടുത്തെ BJPക്കാർ. ഇപ്പോൾ നരേന്ദ്രമോദി നല്ലവനായി, നല്ല നേതാവായി, രാജ്യം കണ്ടിട്ടില്ലാത്ത പ്രമുഖനുമായി. എന്താല്ലേ, എത്ര പെട്ടെന്നാണ് ഓന്ത് മാറുന്നത് പോലെ ഒരു മനുഷ്യന്റെ നിറം മാറാൻ പറ്റുന്നത്? ഒന്നും പത്തനംതിട്ടയിലെ BJPക്കാർ ഇനിയും മറന്നിട്ടില്ല. ആർക്കോ ചിലർക്കൊക്കെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും അല്പം കൂടുതലാണെന്ന് തോന്നുന്നു. ഇതിനെല്ലാം ഒന്നിച്ചിട്ട് BJPക്കാർ ഇപ്പോൾ പണിയുകയാണ് പാവം പി സി കിട്ട്. പിന്നെ പി സി ജോർജ് എന്ന രാഷ്ട്രീയക്കാരൻ തികഞ്ഞൊരു രാഷ്ട്രീയക്കാരനാണ്, ഒരു അഴിമതിയുടെ കറപോലും വീഴാത്ത പഞ്ചപാവം. അങ്ങനെയാണ് പി സി സ്വയം വിശേഷിപ്പിക്കുന്നത്. ഒരു മസാല ബോണ്ടിന്റെ പേരിൽ നമ്മുടെ പി സി ഇപ്പോൾ ധനമന്ത്രിയും മുതിർന്ന CPI നേതാവുമായ തോമസ് ഐസക്കിനെതിരെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആഞ്ഞടിച്ച് കസർന്നതിനിടെയാണ് BJPയുടെ ദുർമുഖം കണ്ടത്. കിഫ്ബിയുടെ കച്ചവടം നടത്തി കേരളത്തെ കടക്കണിയിലാക്കിയ ആളാണ് തോമസ് ഐസക് എന്നായിരുന്നു പി സിയുടെ ആരോപണം. കൂടാതെ ആലപ്പുഴക്കാരനായ ഐസക് എന്തിനാണ് പത്തനംതിട്ടയിൽ വന്ന് മത്സരിക്കുന്നതെന്ന് പി സി ചോദിച്ചിരുന്നു. CPM എങ്ങനെയാണ് തിരിച്ചടിച്ചത്? അവർ പറഞ്ഞത് പി സിയെ BJPയിൽ ഒരു പട്ടിക്കുഞ്ഞു പോലും മതിക്കാത്തതിന്റെ അമർഷമാണ് ഇപ്പോഴൊക്കെ തീർക്കുന്നതെന്ന്. പി സി എന്തൊക്കെയാണ് ഐസക്കിനെതിരെ പറഞ്ഞത്? ഐസക് കിഫ്ബി കച്ചവടം നടത്തി കേരളത്തിൽ 4 ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കി, വോട്ട് ചോദിച്ചു തന്നാൽ ഇവനെ നാട്ടുകാരടിക്കും. ആലപ്പുഴക്കാരൻ എന്തിനാണ് ഇങ്ങനെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്? ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ കടക്കണിയിലാക്കിയത് ഐസക്കാണ്. കിഫ്ബി എന്ന ഇടപാട് തന്നെ കൊള്ളയാണ്, അതിൻ്റെ ആള് ഐസക്കാണ്. ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ജയിപ്പിച്ചു തരാമെന്നാണ് പി സി ജോർജ് വെല്ലുവിളിച്ചത്. പക്ഷേ പിന്തുണയ്ക്കാൻ മാത്രം പുതിയ പാർട്ടിയിലെ അണികളില്ലെന്ന് മാത്രം. ആളറിയാതെയാണെന്ന് തോന്നുന്നു SNDP യോഗം സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ PC കണക്കറ്റ് പരിഹസിച്ചു പോയി. ആരാ വെള്ളാപ്പള്ളി മുതലാളി? ഇപ്പോൾ BJPയുടെ ഘടകകക്ഷിയാണ് ഇതുവരെ. എന്നിട്ട് PC എന്താ പറഞ്ഞത്? വെള്ളാപ്പള്ളിക്ക് തന്നോട് സ്നേഹം മാത്രമാണെന്നും തന്നെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്. അതിന് കാരണം PC പറഞ്ഞ എന്താണ്? വെള്ളാപ്പള്ളി ഇതുവരെ തോൽക്കുമെന്ന് പറഞ്ഞവർ ജയിക്കുകയും ജയിക്കുമെന്ന് പറഞ്ഞവർ തോൽക്കുകയും ചെയ്യുന്നു.
പോരെ അപഹാസ്യം. ഇതോടെ NDAയിൽ BJPയിലൊക്കെ PC-യുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു. വെള്ളാപ്പള്ളിയുടെ പരാതി നേരെ പോയിരിക്കുന്നത് അമിത്ഷായുടെ മുന്നിലാണ്. തുടങ്ങിയില്ലേ പൂരം. വെള്ളാപ്പള്ളിക്ക് പണ്ടേ PC-യെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതെങ്ങനെയും പാച്ചപ്പ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് തുരുതുരാ പഴിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി അരങ്ങത്ത് വന്നത്. ഇത്രയും അപഹാസ്യനായ PC-യെ പോലെ മറ്റൊരു നേതാവില്ലെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. ദരിദ്രവാസിയും നിലപാടില്ലാത്തവനുമായ നേതാവാണ് PC. ഉമ്മൻചാണ്ടിയും പിണറായിയും ചീത്ത വിളിച്ച ആളാണ്. പിന്നെ നല്ലൊരു ജ്യോത്സ്യൻ കൂടിയായ വെള്ളാപ്പള്ളി BJPയിലെ PC-യുടെ ഭാവി കൃത്യമായി പ്രവചിക്കുകയും ചെയ്തിരിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ കടമെടുത്താൽ പന്നനായ രാഷ്ട്രീയ നേതാവാണ് PC George. ഇപ്പോൾ ആർക്ക് വേണം PC ജോർജിനെ? ആർക്കും വേണ്ടാതായപ്പോൾ PC George BJP ചേർന്നു. ജനപക്ഷം എന്ന പാർട്ടി അങ്ങനെ ജനിക്കുകയും മരിക്കുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ PC ജോർജിന് ദയനീയ പരാജയമുണ്ടാകും. BJPക്കാർ പോലും PC ജോർജിന് വോട്ട് ചെയ്യുമെന്ന സംശയം തനിക്കുണ്ട്. തീർന്നില്ലേ PC-യുടെ കാര്യം? ഇനി BJPയിൽ PC ആര് ജയിപ്പിച്ചെടുക്കും? ഇത്രയുമൊക്കെ ആയപ്പോൾ PC-ക്കും മനസ്സിലായി തുടങ്ങി ഈ BJP തന്നെ പോലത്തെ സത്യക്രിസ്ത്യാനികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന്. അപ്പോൾ അൽഫോൺസ് കണ്ണന്താനമോ? അത് വേറൊരു വഴി. അങ്ങനെ ആശ്വസിക്കാനേ പൂഞ്ഞാറിലിരുന്നു കൊണ്ട് ഇനി PC-ക്ക് സാധിക്കൂ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ കണ്ടും കേട്ടുമൊക്കെ അറിഞ്ഞ പത്തനംതിട്ടയിലെ BJP ഹാൻഡിലുകൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. പലരും നെടുനീളത്തിൽ എഴുതി നിറയ്ക്കുന്നുണ്ട്. ആരാകും ഇനി പത്തനംതിട്ടയിലെ BJPയുടെ ആ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി? മോഹൻലാൽ മുതൽ മേജർ രവി വരെ സ്വപ്നങ്ങളും കണ്ട് മനക്കോട്ടയം കെട്ടി പ്രതീക്ഷയുടെ മുകളിൽ കയറി അടയിരിക്കുകയാണ് BJPക്കാർ ഇപ്പോൾ.